ഇന്ന് എൻ്റെ ഒരു ചങ്ക് ബഡ്ഡിയുടെ ഒരു കാർ റിവീലിന് പോകാനായിട്ട് തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. അവൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു വണ്ടി ഇറക്കണം ഇറക്കണമെന്ന്. പക്ഷേ അവൻ മടി പിടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു, വർക്കൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈയിടെ എൻ്റെ വണ്ടി ഇറങ്ങിയത് കണ്ടപ്പം കേസ് അവനൊരു ഏഹ്, ഒരു ത്വര കയറി അങ്ങനെ പെട്ടെന്ന് വണ്ടി വർക്കൊക്കെ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു റിവീലിന് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആകുമ്പോൾ എന്തായാലും നമ്മൾ പോകാണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നേരെ അങ്ങോട്ടങ്ങ് പോയേക്കാന്ന് വെച്ചു. ഞാനിപ്പം ആ, നമ്മുടെ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. നമ്മുടെ ട്രോപ്പിക്കിലാണ് ഈ ഒരു പരിപാടിയെല്ലാം നടക്കുന്നത്. അപ്പോൾ ചെറുക്കൻ എങ്ങനെയൊക്കെ പരിപാടി സെറ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ കാർ റിവ്യൂവിൽ സെറ്റായിരുന്നു കേസ്. നിങ്ങൾ കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. നല്ല കോർഡിനേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ നമ്മുടെ സിവിക്കിലാണ് ഇന്ന് ഞാൻ പോകുന്നത്. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സിവിക്ക് തന്നെ എടുക്കണമെന്ന്. ഈ ഫ്ലാറ്റിലെ സെക്യൂരിറ്റി ചേട്ടൻ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കേസ് ഈ ഒരു കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോകാനായിട്ട് ഇറങ്ങുമ്പം ജസ്റ്റ് അവരോടൊന്ന് പറഞ്ഞാൽ മതി, അവർ കാറ് കൊണ്ട് ഇവിടെ ഇട്ട് തന്നോളും. അത് ഈ കഴിഞ്ഞ ദിവസം വന്നൊരു സർവീസാണ്. എന്തായാലും എനിക്കൊരു സർവീസ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഏറ്റവും ബാക്ക് വേറെ കേസ് നമ്മുടെ കാർ എടുക്കാനായിട്ട് പോകേണ്ടി വരും. പിന്നെ കുറച്ച് പൈസ അവർക്ക് കൊടുക്കേണ്ടി വരും. ആ, അതൊന്നും കുഴപ്പമില്ല. എന്തായാലും ഏഹ്, ഇവിടുന്ന് ട്രോപ്പിക്കിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ദൂരമുണ്ട്. ആ, നമ്മുടെ മച്ചാന്മാർ കേസ് കുറേ ആൾക്കാരെ അവൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ അങ്ങോട്ട് വരും. ആ, നല്ല വൈബായിരിക്കും. ഞാനിനി എന്തായാലും നമ്മുടെ ട്രോപ്പിക്കിലെത്തിയിട്ട് വരാവേ.
A few moments later.
ഞാനിപ്പോൾ എന്തായാലും നമ്മുടെ ട്രോപ്പിക്കിൽ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് പെട്രോൾ അടിക്കാനായിട്ട് ദേ നമ്മുടെ ഈ ഒരു പെട്രോൾ പമ്പ് വരെ വന്നതാണ്. പക്ഷേ റിവീൽ നടക്കുന്ന ഇവിടെ അല്ല, നമ്മുടെ ആ ഒരു ഷോറൂമില്ലേ അവിടെ വെച്ചാണ് റിവീലൊക്കെ നടക്കുന്നത്. അപ്പോൾ അവൻ അവിടെ എന്താണ്ട് പരിപാടിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ മച്ചാന്മാരൊക്കെ ഗൈസ് പതിയെ പതിയെ വരുന്നതേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ ഈ ഒരു ആ, ഇവിടേക്ക് വരട്ടെ, നമ്മുടെ ഈ ഒരു പെട്രോൾ പമ്പിലേക്ക് വരട്ടെ. എന്നിട്ട് ഇവിടെ നമുക്ക് ലൈനപ്പായിട്ട് നമുക്ക് ഒരു മാസ് എൻട്രി നമ്മുടെ ആ ഒരു ഷോറൂമിലേക്ക് കൊടുത്തേക്കാം. അത്യാവശ്യം വർക്ക് ചെയ്ത കേസ് ഒരുപാട് കാറുകൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ എല്ലാ കാറുകളും ഞാൻ ഇന്ന് കാണിച്ച് തരുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ചെറുക്കൻ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാറാണ്. ഫ്രണ്ട് ആരാണ് എന്താണെന്നൊക്കെ ഞാൻ ആ ഒരു കാറ് കാണിച്ചതിന് ശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ മച്ചന്മാരെല്ലാം തന്നെ ഇങ്ങോട്ടാണ് കേട്ടോ വരുന്നത്. ആ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഒരു റിവീലിന് ശേഷം ഞാൻ അങ്ങനെ വലുതായിട്ട് നമ്മുടെ സിവിക്ക് അങ്ങോട്ട് പുറത്തോട്ട് ഇറക്കിയില്ല. അപ്പോൾ എല്ലാവരും ഇപ്പോഴായിരിക്കും നമ്മുടെ വണ്ടി കാണുന്നത്. ഇത് കണ്ടോ ഗൈസ്, കേരള ഡിസൈനിലൊരു സിവിക്ക് ചെയ്തേക്കുന്നത്. എന്ത് അടിപൊളിയായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പുറത്തെ സൈഡിൽ കേരള എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ ചെറുക്കൻ അവൻ വേറെ ലുക്കാണ്, അതൊന്നും പറയാനായിട്ടില്ല. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ആ ഒരു ഷോറൂമിലേക്ക് പോയേക്കാം. അവൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ചെല്ലാനായിട്ട്. നമ്മുടെ റിവീൽ എന്ന് പറയായിരുന്നെങ്കിൽ ഷോറൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു ഇതായിരുന്നു. അതിന് മുമ്പ് വരെ ആരും നമ്മുടെ വണ്ടിയുടെ ഡിസൈനൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അത് കറക്റ്റ് രീതിയിൽ ഞാനും ക്രിസ് ബ്രോയും കൂടെ കോർഡിനേറ്റ് ചെയ്തതുകൊണ്ടാണ് നമുക്കത് പക്ക ഇതിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. പക്ഷേ ഇവൻ ഇവൻ ഒറ്റയ്ക്കാണ് ഇത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ക്രിസ് ബ്രോയെ വിളിച്ചിട്ട് വന്നില്ല, എന്തോ ബിസി കാരണം വരാൻ പറ്റിയില്ലെന്നാണ് പറഞ്ഞത്. ഇവൻ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പോരായ്മകൾ ഉറപ്പായിട്ടും വരുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ചെറുക്കൻ്റെ പ്ലാൻ എന്നൊക്കെ. അപ്പം ഞാൻ ദേണ്ട് നേരെ നമ്മുടെ ആ ഒരു ഷോറൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നൈസായിട്ട് കേസ് നമ്മുടെ വണ്ടി ഇവിടെങ്ങാണം പാർക്ക് ചെയ്തേക്കാം. ഒരുപാട് മച്ചന്മാർ കേസ് ഇനിയും വരാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഞാനെന്തായാലും നമ്മുടെ വണ്ടി തണ്ട് ഇവിടെ പക്കാ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ലെവലിൽ തന്നെയാണ് നമ്മൾ പാർക്ക് ചെയ്തേക്കുന്നത്. അവനാ ഒരു ഷോറൂമിനകത്താണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. ഇനി ആ അവിടുന്ന് നൈസായിട്ട് ഇറക്കിക്കൊണ്ട് വരാനായിട്ടുള്ള പരിപാടിയായിരിക്കും. നമുക്ക് എന്തായാലും കേസ് ഈ ഒരു ഡോർ അങ്ങ് തുറന്നിടണോ? അല്ലേ വേണ്ടല്ലേ, അവൻ ഇറക്കിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് തുറന്നിടാം. ഇനി എല്ലാവരും വരണം, എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് ആ ഒരു റിവീൽ കാണത്തുള്ളൂ. ഒരുപാട് ആൾക്കാർ കേസ് നല്ല എക്സ്പെക്റ്റേഷനൊക്കെ വെച്ച് വന്നേക്കുന്നതായിരിക്കും. നമുക്ക് നോക്കാം നമ്മുടെ എക്സ്പെക്റ്റേഷൻ വെച്ചാണോ ചെറുക്കൻ വണ്ടി പണിതേക്കുന്നതെന്ന്. ഞാൻ നോക്കുമ്പം കുറേ ആൾക്കാരൊക്കെ നമ്മുടെ സിവിക്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പം കേസ് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളാ ഒരു ഹാർഡ് വർക്ക് ചെയ്തതിനൊരു ഒരു ഒരു റിസൾട്ടാണല്ലോ നമ്മളാ കാണുന്നത്. മച്ചന്മാരെ നൈസായിട്ടൊരു സീൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ ബ്രോ ഇവിടുന്ന് നൈസായിട്ട് ലെഫ്റ്റായി പോയേക്കുവാണ്. അവൻ എന്തോ നെറ്റ് ഇഷ്യൂ കാരണം ലെഫ്റ്റ് ആയേക്കുവാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ദേ വണ്ടിയൊക്കെ കൊണ്ട് എല്ലാവരും വരുന്നതിന് മുമ്പ് വണ്ടിയൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ടാണ്. ഇപ്പം എന്താണ്ട് റിവീല് നൈസായിട്ട് കുളമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല, ആരും കാണാതെ അവൻ ഇവിടെ വണ്ടി കൊണ്ട് ഇടുമായിരിക്കും, റിവീൽ ചെയ്യുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിപ്പോഴും ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഇവിടെ നോക്കുമ്പം വന്നിരിക്കുന്ന കാറുകളൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ അവൻ ജോയിൻ ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എങ്ങും കാണുന്നില്ല. ഇവനിതെങ്ങോട്ട് പോയി? ചേടാ, അവൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുവാണെങ്കിലും മര്യാദയ്ക്കൊന്നും അവൻ വണ്ടി ഓടിക്കത്തില്ല. എവിടെയാലും കൊണ്ട് ഇടിപ്പിക്കും, എന്നിട്ട് പിന്നെ വർക്ക്ഷോപ്പിലോട്ട് പോകും. ഇത് തന്നെയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എങ്ങാണായിരിക്കും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് കഴിയുമ്പോഴത്തേന് അവൻ വണ്ടിയും കൊണ്ട് വരുമായിരിക്കാം. കുറച്ച് മുമ്പ് ഒരു മെസ്സേജ് അവൻ ഇട്ടായിരുന്നു, റിവീലാക്കാൻ പോവുകയാണെന്നും പറഞ്ഞ്. പക്ഷേ ഞാൻ അങ്ങനെ ഒരു കാർ ഇവിടെ എങ്ങും കാണുന്നില്ല ഗൈസ്. ഇതെന്താണ്? ജസ്റ്റ് എനിക്ക് ആ ഒരു ഡിസൈൻ അവൻ അയച്ചു തന്നായിരുന്നു, ഞാൻ അത് വെച്ചാണ് നോക്കുന്നത്. പക്ഷെ ഇവിടെ എങ്ങും വണ്ടിയില്ല. ഇതെന്ത് ഇത് എന്ത് എന്ത് ഇവൻ ഉദ്ദേശിക്കുന്നേ? എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ ഈ ഒരു ലോകമായ ലോകം എല്ലാം കിടന്ന് തപ്പുമായിരുന്നു. അവൻ തണ്ടി സൈഡിൽ കൊണ്ട് വണ്ടി ഇട്ടിരിക്കുന്നത്. എടാ എടാ എടാ, ഇങ്ങനാണോ റിവീൽ ചെയ്യേണ്ടത്? ഒരു കാർ ഇങ്ങനാണോ മച്ചാനെ റിവീൽ ചെയ്യേണ്ടത്? ബൈ the way, ഇത് നമ്മുടെ കില്ലാടി ബ്രോയുടെ കാറാണ് കേട്ടോ. റിവീൽ എന്തായാലും നൈസായിട്ട് കുളമായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. കാരണം ഗൈസ്, കാറ് കൊണ്ടിടുമ്പം ഇവിടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇവൻ ആ ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ പിന്നെ ആൾക്കാരൊന്ന് നോക്കിയേനെ. ഞാൻ നോക്കുമ്പോൾ ഒരു ഒരു കാറ് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നു. ചെന്ന് നോക്കിയപ്പോൾ അല്ലേ ഇവൻ്റെ കാറാന്ന് മനസ്സിലായത്. ഇപ്പോൾ എന്തായാലും എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഇത് കില്ലാടി ബ്രോയുടെ വണ്ടിയാണെന്ന്. അപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ നിന്ന് ഓരോ റിയാക്ഷൻസ് ഒക്കെ ഇടുന്നുണ്ട്.
ഞാൻ നോക്കിയിട്ട് കേസ് എനിക്ക് പേഴ്സണലി വണ്ടി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൻ്റെ രീതിയിൽ അവൻ നല്ല രീതിയിൽ വണ്ടി വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ വണ്ടി ഇറക്കിയപ്പോൾ അവനൊരു ഇൻസ്പിറേഷൻ കയറി പെട്ടെന്ന് ഇറക്കിയാണ്. അല്ലെങ്കിൽ ഈ ഒരു കാലത്തൊന്നും ഈ ഒരു വണ്ടി ഇറങ്ങത്തില്ലായിരുന്നു. പിന്നെയും ചെറുക്കൻ്റെ ഏതാണ്ട് നെറ്റ് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവൻ ഏത് ഏത് പട്ടിക്കാട്ടിലാണോ പോയി നിൽക്കുന്നത്? നെറ്റും കിട്ടുന്നില്ല, എന്നിട്ട് റിവീലും കൊണ്ട് വെച്ചേക്കും. അതാണ്ട് ഈ ഒരു സൈഡിൽ കൊണ്ട് കാർ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് കാർ എടുത്തോണ്ട് നേരെ നമ്മുടെ ആ ഒരു വാട്ടർഫോൾസിലേക്ക് വന്നേക്കുവാണ്. ജസ്റ്റ് കുറച്ച് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അതേണ്ട ആ ഒരു പുതിയ ഡിസൈൻ വന്നേക്കുന്ന ആ ബി എം ഡബ്ല്യു ഉണ്ടോ? അത് നല്ല രസമുണ്ടല്ലേ? അത് ആരുടെ വണ്ടിയായിരുന്നു? ആരുടെ ഒരു വണ്ടിയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ റിവീൽ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. ഏതോ കോളേജിൽ വെച്ചെങ്ങാണ്ടല്ലായിരുന്നോ? അത് നല്ല രസമായിരുന്നു കേട്ടോ. ദേ ഇവിടെ കുറേ ആൾക്കാർ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട്. ഡേ ഡേ ഒഴുകിയൊന്നും പോയേക്കരുതേ. ഞങ്ങളിപ്പോൾ എല്ലാവരും ഇവിടെ നിൽപ്പില്ലേ? നമ്മുടെ കില്ലാടി മാത്രം കേസ് ഇവിടെ ഇല്ല. കില്ലാടി ക്രിയേറ്റ് ചെയ്ത റൂമിൽ കില്ലാടി ഇല്ല, ബാക്കിയെല്ലാം ഞങ്ങളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. അവൻ്റെ നെറ്റ് ഇങ്ങനെ വന്നും പോയും വന്നും പോയി ഇരിക്കുകയാണ്. ആ അതെ വന്നു കേട്ടോ. ചെറുക്കനാണെങ്കിൽ നമ്മുടെ ആ ഒരു ഷോറൂമിൽ പോയി നിൽക്കുകയായിരുന്നു. മറ്റേ നെറ്റ് വന്നതിന് ശേഷം അവിടെ ചെന്നപ്പോൾ അവിടെ അങ്ങ് ആരും ഇല്ല, എല്ലാവരും തണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇതെന്താണ് ഇവൻ കാണിക്കുന്നത്? ഈ വണ്ടി ഇടിച്ചോണ്ട് നിൽക്കുന്നു. ഈ റെഡ് കാർ ഒന്ന് മാറ്റുമെന്നോ? എടാ എടാ ഈ ഇപ്പുറത്തെല്ലാം ഇഷ്ടം പോലെ നിനക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, അത് പോരാ അവൻ അതിൻ്റെ ഇടയ്ക്ക് ദേ ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് വണ്ടി കയറ്റും. എല്ലാ തിരക്കിൻ്റെ ഒടുവിൽ നമ്മുടെ കില്ലാടി ബ്രോ എനിക്കൊന്ന് കിട്ടിയിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. മച്ചാനെ, മച്ചാൻ പെട്ടെന്ന് എന്താ ഈ ഒരു വണ്ടി ഇറക്കാനായിട്ടുള്ളൊരു കാരണം?
അത് മച്ചാനെ, നമ്മള് കൊറേ നാളായിട്ട് ഈ ഒരു വണ്ടിയുടെ പുറകിലാ.
പിന്നെ പെട്ടെന്ന് വണ്ടിയുടെ വർക്ക് തീർക്കാനുള്ള കാരണം?
അത് പിന്നെ കഴിഞ്ഞ ദിവസം നീ വണ്ടി ഇറക്കിയപ്പോൾ എനിക്കൊരു ഈഗോ തോന്നി.
എനിക്കത് മനസ്സിലായി, ഞാൻ നേരത്തെ ഇത് വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു.
ആ, ആണോ? ഈഗോ ഒന്നുമല്ല കേട്ടോ, ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ.
ഉവ്വ മോനെ, എനിക്ക് നിന്നെ അറിയല്ലോ.
എന്തിനാണോ നീ ഇതൊക്കെ നാട്ടുകാരോട് പറയുന്നേ?
ഓക്കെ ഗൈസ്, അടുത്തായിട്ട് നമ്മുടെ കില്ലാടി ബ്രോയുടെ കുറേ പട്ടിഷോയാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഇങ്ങനെയാണ് ഗൈസ് ഇവൻ എപ്പോൾ വണ്ടി ഓടിച്ചാലും തന്നെ ഇങ്ങനെ പോകത്തുള്ളൂ. വല്ല ഓടിച്ചോടിച്ച് അവസാനം വല്ല കടലിലോ വല്ല കുറ്റിക്കാട്ടിലോ പോയി കിടക്കും. എന്തൊക്കെ പറഞ്ഞാലും ചെറുക്കൻ്റെ കാർ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവൻ്റെ Instagram I D Killadi C P M എന്ന് ആണ്. അപ്പോൾ ചെന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. So bye guys.
And her gold is not in her. She's a